തന്നെയാണ്. ഒരു ജീവൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറവിയെടുക്കുന്ന നിമിഷം മുതൽ അമ്മയുടെ സർവസ്വവും ആ കുഞ്ഞു ജീവനാണ്. ആ ജീവനെ കാത്തുപരിപാലിച്ച് എല്ലാം സഹിച്ച് പത്തു മാസക്കാലം ഗർഭപാത്രത്തിൽ ചുമന്ന് ആ കുഞ്ഞ് ഭൂമിയിലേക്ക് പിറവി കൊള്ളുമ്പോൾ വലിയ സന്തോഷത്തിൽ അമ്മ മനസ്സ് എത്തിച്ചേരുന്നു.
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
ആരാരീരാരോ ആരാരോ ആരോ ആരാരീരാരോ ആരാരോ.
ആദ്യമായി നിന്റെ നാവിൽ പൂവയമ്പായി ഞാനും നീളിതൾ കണ്ണിലെ മഷിയായി ഞാൻ. ആദ്യമായി നിന്റെ നാവിൽ പൂവയമ്പായി ഞാനും നീളിതൾ കണ്ണിലെ മഷിയായി ഞാൻ. മലർനെറ്റിമേൽ ചാർത്തി നറുപൂനിലാ തിലകം കുറുകും കുയിൽ കുനു പൈതലേ കണ്ണേ കൺമണി മുത്തേ മുന്തിരി വാവേ നിന്നെ നെഞ്ചിലുറക്കാം പൗർണമി വാവേ. നന്ന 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 നന്ന. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയാണിയമ്മ. കാൽത്തളയിൽ കൈവളയിൽ കിലുകിലി കളിയാടി വരും നേരം കാതോർത്തിരുന്നിയമ്മ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എൻ മിഴി തന്നിലെ കൃഷ്ണമണി നീയേ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എൻ മിഴി തന്നിലെ കൃഷ്ണമണി നീയേ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയാണിയമ്മ.
അമ്മേ അമ്മേ, അമ്മയ്ക്കൊരു സന്തോഷ വാർത്ത കേൾക്കണോ? അമ്മേ, സ്കൂൾ കലോത്സവത്തിന് ഡാൻസിനും പാട്ടിനും ഒക്കെ എനിക്ക് സെലക്ഷൻ ഉണ്ടല്ലോ.
എന്നോ ഞാനെൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവനെന്തേ വന്നു കട്ടു. ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദില്ലിയിൽ കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടി രണ്ടാഴ്ചത്തെ ധീരമായ ചെറുത്തുനിൽപ്പിനൊടുവിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്.
എന്നോ ഞാനെൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു.
മുകിലിൻ മകളെ, പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ ചേർക്കാൻ അമ്മ കൊതിപ്പൂ. വിണ്ണിൻ മേലെ മുകിലിൻ മകളെ.
നിന്റെ ഓർമ്മയിലാകാശം മിന്നലായി കൈനീട്ടും സ്നേഹസന്ധ്യ ചന്ദ്രലേഖ പിന്നിലാവായി തേങ്ങുന്നു.